അപ്പം ഇന്ന് എൻ്റെ കയ്യിൽ നല്ല ചാളയുണ്ട് കേട്ടാ, കുഞ്ഞിച്ചാള. അപ്പം നമ്മൾ ഈ ചാള വെച്ചിട്ട് എന്നും കറി വെക്കുക, വറുക്കുക, പുളി വെക്കലൊക്കെ അല്ലേ ചെയ്യുക. അപ്പം ഈ ചാള വെച്ചിട്ട് നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ അതിനായിട്ടൊരു 10-15 കുഞ്ഞിയ ചാള എടുത്തിട്ടുണ്ട് കേട്ടോ, അത് മതി. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു 4 മുഴുവൻ മുളക് കേട്ടോ. കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ അതൊരു 8 എണ്ണമൊക്കെ എടുക്കാം. ഇതിപ്പോൾ നല്ല എരിവുള്ള മുളകായതുകൊണ്ടാട്ടോ ഞാൻ 4 എണ്ണം എടുത്തേ. എന്നിട്ടതൊന്ന് പാകമായി മൂത്ത് വരുമ്പോൾ അത് കോരിയെടുക്കുക. എന്നിട്ട് അതേ വെളിച്ചെണ്ണയിലേക്ക് ഒരു 3 വെളുത്തുള്ളി, മൂന്നേ മൂന്ന് വെളുത്തുള്ളി മതി കേട്ടോ. പിന്നെ കുറച്ച് ചുവന്നുള്ളി ഇട്ടിട്ട് പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ വെളുത്തുള്ളി അധികമാവാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ സവോള ഒന്നും എടുക്കരുത്, നല്ല കുഞ്ഞുള്ളി തന്നെ എടുക്കണം. എന്നിട്ട് ഇതൊന്ന് കളർ മാറണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് കോരിയെടുക്കാം. ഇത് വെളിച്ചെണ്ണ ഒഴിച്ചതിന് കൂടുതൽ വെളിച്ചെണ്ണയെന്ന് വിചാരിക്കണ്ട, നമുക്ക് മീൻ ഇതേ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കാനുള്ളതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ച മീനില്ലേ, അത് ഇതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് നല്ല മൊരിയണ പോലെ വറുത്തെടുക്കുക കേട്ടോ. കുഞ്ഞിച്ചാള തന്നെ എടുക്കണതാണ് നല്ലത്. വലുതെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ മുള്ളുണ്ടാവുമല്ലോ. കുഞ്ഞിച്ചാളയാകുമ്പോൾ പിന്നെ മുള്ളിൻ്റെ ശല്യം അത്ര ഉണ്ടാവില്ല. നന്നായി മൊരിയാൻ വേണ്ടി കുറേശ്ശെ ഇട്ടിട്ട് 2 ട്രിപ്പായിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ മത്തിയൊക്കെ ക്രിസ്പി ആയിട്ട് വറുത്തെടുത്തു കേട്ടോ. എന്നിട്ടൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. മത്തി വറുത്തതും പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മുളകില്ലേ, അതും ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ദേ അതിങ്ങനെ ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച ഉള്ളിയില്ലേ, അതിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പുളിക്ക് ആവശ്യമായിട്ട് കുറച്ച് പച്ചമാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിത് പല പല സ്റ്റെപ്പായിട്ട് അരക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മീൻ നല്ലോണം അരഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ മുള്ളൊക്കെ തൊണ്ടയിലിരിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പല സ്റ്റെപ്പായിട്ട് അരക്കണേ കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടി ഇത് അരച്ചിട്ട് വരാം. മാങ്ങയും ഇങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി, നല്ല പോലെ അരയണ്ട. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ അതും ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. അപ്പം ഞാൻ 2 തണ്ട് കറിവേപ്പില ഇട്ടു, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ചമ്മന്തി ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാട്ടാ ചോറുണ്ണാനിത്. നമ്മൾ വിചാരിക്കണ പോലെയല്ല, ചാളയല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ അത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കേണ്ടതാണിത്. അപ്പം നല്ല ടേസ്റ്റാട്ടാ. ഞാൻ കുറച്ച് ചോറും എടുത്തിട്ട് കഴിക്കാൻ പോവാണ്. എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ, ഭയങ്കര ടേസ്റ്റാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ് ഇട്ടിട്ട് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്.